നമസ്കാരം, ഞാൻ Nipin Niravath. സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഒന്ന് കാണാൻ ശ്രദ്ധിച്ചാൽ കുറച്ച് ഗുണമുണ്ടെന്നുള്ളൊരു തോട്ടിലാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും ഗുരുതരമായി ബാധിക്കുകയും പതിയെ പതിയെ കാർന്നു തിന്നുന്ന ഒന്ന് എന്താണെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾക്കറിയാമോ? ചിലപ്പോൾ നിങ്ങൾ പറയും മദ്യപാനം, പുകയില, പാൻ മസാല അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കുമെന്ന്. പലരുടെയും ഉത്തരങ്ങൾ വിഭിന്നമായിരിക്കും. എന്നാൽ അതിനേക്കാളൊക്കെ അപകടകാരിയായ മറ്റൊന്നുണ്ട്, അതാണ് ഏകാന്തത. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. അമേരിക്കയിലെ റിവേജൻ സ്ട്രീഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും ഇന്ത്യാന യൂണിവേഴ്സിറ്റി സ്കൂൾ ഓഫ് മെഡിസിൻ്റെയും ഗവേഷകർ നടത്തിയ ഒരു പഠനത്തിൻ്റെ ഭാഗമായി തെളിഞ്ഞ കാര്യമാണ്. മാത്രമല്ല, ആഗോള ഭീഷണിയാകുന്ന പൊതുജനാരോഗ്യ പ്രശ്നമാണ് ഏകാന്തതയെന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ WHO പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ദിവസേന 12 സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമായ രോഗങ്ങൾ ഏകാന്തത ഉണ്ടാക്കുന്നുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നത്. സമ്മർദ്ദം വർദ്ധിക്കാൻ കൂടി കാരണമാകുന്ന ഏകാന്തത മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ അട്ടിമുടി ബാധിക്കും. അതുകൊണ്ട് തന്നെ ഏകാന്തത എന്നത് ഒരു സൈലൻറ്റ് കില്ലറാണ്. മദ്യപാനവും അമിതവണ്ണവും പുകവലിയും എന്നതിനേക്കാട്ടിലും അപകടകാരിയാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കണമെന്നും പുകവലിയും മദ്യപാനവും പോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കണമെന്നൊക്കെയാണ് ഡോക്ടർമാർ നമ്മളോട് പറയാറുള്ളത്, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മളോട് നിർദ്ദേശിക്കാറുള്ളത്. പക്ഷേ അവയേക്കാളൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ട വിഷയമാണ് ഏകാന്തത എന്നത്. കാരണം വളരെ നിസ്സാരമാണെന്ന് തോന്നുമെങ്കിലും കണ്ടെത്താൻ വൈകും, അതോടെ അത് സങ്കീർണമാകുന്ന ഒരവസ്ഥയുണ്ട്. ലോകത്ത് 4-ൽ ഒരാൾ ഏകാന്തത അനുഭവിക്കപ്പെടുന്നുണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നത്. ഏകാന്തത മാനസികമായി തളർത്തുക മാത്രമല്ല ചെയ്യുന്നത്, പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഹൃദയരോഗങ്ങൾ വർദ്ധിക്കുവാനും പ്രതിരോധശേഷി കുറയ്ക്കുവാനും വിഷാദരോഗവും ഉത്കണ്ഠയും വർദ്ധിപ്പിക്കാനായിട്ടും ഡിമെൻഷ്യയ്ക്കുള്ള സാധ്യതയുമൊക്കെ വർദ്ധിക്കുമെന്നാണ് ഏകാന്തത കൊണ്ട് സംഭവിക്കുന്നത്. എല്ലാ പ്രായക്കാരെയും ബാധിക്കുന്നൊരു വിഷയമാണെങ്കിലും പ്രായമായവരിലാണ് ഏകാന്തത കൂടുതൽ വഷളായ സാഹചര്യങ്ങളിലേക്ക് കടന്നു പോകുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ പല വീടുകളും മാതാപിതാക്കൾ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. പണ്ട് കൂട്ടുകുടുംബങ്ങളും അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമൊക്കെ ഉണ്ടായിരുന്നു, മിണ്ടിയും പറഞ്ഞു ഇരിക്കാനായിട്ടും എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ന്യൂക്ലിയർ ഫാമിലികൾ കൂടുതലുണ്ടാകുകയും ഉള്ള കുറച്ച് പേര് വിദേശത്തേക്കും അന്യ സംസ്ഥാനങ്ങളിലേക്കുമൊക്കെ പോയപ്പോൾ നമ്മുടെ കേരളത്തിലെ പല ആളുകളിലും പ്രായമായ ആളുകൾ വീടുകളിൽ ഒറ്റപ്പെട്ടാണ്. ഇത് ഇതിനോട് ചേർത്ത് വെക്കാൻ പറ്റാത്തൊരു കാര്യമൊന്നുമല്ല, പറയാതിരിക്കാൻ തരവുമില്ല. ജോലി തിരക്കുകൾക്കിടയിൽപ്പെട്ട് ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികളും ധാരാളമുണ്ട്. അവരെല്ലാം ചെന്ന് വീഴുന്നത് ഏകാന്തതയുടെ പടുകുഴിയിലേക്കാണ്. പ്രമുഖരായ പല സെലിബ്രിറ്റികളും വളരെ ഏകാന്തത അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും, അതെങ്ങനെയാണ്, അവർക്ക് ചുറ്റും ഒരുപാട് ആൾക്കാരില്ലേ? ഏകാന്തത എന്നത് നമുക്ക് ചുറ്റും ആരുമില്ലാത്ത അവസ്ഥയല്ല, നമുക്ക് സംസാരിക്കാനും നമ്മളെ കരുതാനും നമ്മളെ കേൾക്കാനും ഇല്ലാത്ത അവസ്ഥയാണ്.
അവിടെയാണ് നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ കേട്ടിരിക്കുന്ന ഒരാളെ നമുക്കാവശ്യമായിട്ട് വരുന്നത്. നമുക്ക് ചുറ്റും ഏകാന്തത അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ അതവർ തുറന്നു പറയണമെന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള അവസരം അവർക്കുണ്ടാകണമെന്നില്ല. അതുകൊണ്ട് കൂടെയുള്ളവരുടെ മനസ്സറിയാൻ ഇടയ്ക്ക് നമുക്ക് കഴിയണം. താൻ ഏകാന്തത അനുഭവിക്കുന്നുണ്ട് എന്നറിയുന്നവരും ഉണ്ടാവണം. അവർക്ക് സ്വന്തം ഏകാന്തത അകറ്റാൻ ഒറ്റമൂലിയൊന്നുമില്ല. പക്ഷേ ചില ചില പ്രാക്ടിക്കലായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഏറ്റവും ആദ്യത്തെ കാര്യം, മറ്റുള്ളവർ എന്നെ തിരസ്കരിക്കുന്നു, ഒഴിവാക്കുന്നു എന്ന ചിന്ത മനസ്സിൽ നിന്ന് എടുത്തു കളയുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുക എന്നുള്ളതാണ്. എപ്പോഴും എന്തെങ്കിലും ജോലിയിൽ മുഴുകുക, എന്തെങ്കിലും പുതുതായി പഠിക്കാൻ ശ്രമിക്കുക, അതുപോലെ എന്തെങ്കിലും ഒരു ഫിസിക്കൽ സ്പോർട്സ് ആക്ടിവിറ്റിയിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ മക്കളോടോ കൊച്ചുമക്കളോടോ ഒപ്പം കളിക്കുക. ഇതെല്ലാം മനസ്സ് ഊർജ്ജസ്വലമാക്കാനായിട്ട് സഹായിക്കും. മൂന്നാമത്തെ കാര്യം, സൗഹൃദങ്ങൾ സൂക്ഷിക്കുക എന്നതാണ്. സമപ്രായക്കാരായ സുഹൃത്തുക്കളെക്കാൾ പ്രായം ചെന്ന ആളുകളുമായിട്ടുള്ള ഒരു കൂട്ടുകൂടുക, അത് ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാടുകൾ നൽകും. അവരുടെ അനുഭവങ്ങളും നമ്മളെ ഒരുപാട് സഹായിക്കും. നാലാമത്തെ കാര്യം ഫിസിക്കൽ എക്സസൈസാണ്. ദിവസേന ഒരു മണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യണം. രാവിലെയും വൈകിട്ടും അരമണിക്കൂർ ഇളം വെയിൽ കൊള്ളണം. അങ്ങനെയുള്ള പ്രകൃതിയോട് ഇണങ്ങി ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ കുറച്ച് എക്സസൈസുകളൊക്കെ ആവാം. അഞ്ചാമത്തെ കാര്യം റിലാക്സ് ചെയ്യുക എന്നുള്ളതാണ്. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് കുറച്ച് സമയം മ്യൂസിക്കൊക്കെ കേൾക്കുന്നതിൽ തെറ്റില്ല. ആറാമത്തെ കാര്യം, നല്ല ഓർമ്മകളെ കൂട്ടുപിടിക്കുക. പഴയ സഹപാഠികളുമായി മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു വീഡിയോ കോളോ അല്ലെങ്കിൽ ഒരു ഫോൺ കോളോ ഒക്കെ കൊടുത്ത് ആ പഴയ ഓർമ്മകളെയൊക്കെ ഒന്ന് കൊണ്ടുവരാനും ആ ഓർമ്മകളിലൂടെയൊക്കെ, നല്ല ഓർമ്മകളിലൂടെയൊക്കെ സഞ്ചരിക്കാനായിട്ടും വർഷത്തിലൊരിക്കലെങ്കിലുമൊക്കെ ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ആൾക്കാരുമായിട്ട് കൂട്ടുകൂടാനും ആ സൗഹൃദങ്ങളെ ഒന്ന് കൂട്ടി ഉറപ്പിക്കാനുമൊക്കെ ശ്രമിക്കുന്നത് ഏകാന്തതയിൽ നിന്ന് മാറി പോകാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഇങ്ങനെയെല്ലാം ചെയ്യുന്നതിലൂടെ നമ്മുടെ ഏകാന്തത ഇല്ലാതാക്കാൻ സാധിക്കും. ഏകാന്തതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ രൂക്ഷമാക്കുന്നതിൽ നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്കും വലിയ പങ്കുണ്ട് കേട്ടോ. ഇതിലൂടെയുള്ള ഹൈപ്പർ കണക്ടിവിറ്റി, തങ്ങളുടെ കാഴ്ചപ്പാടുമായി പൊരുത്തമില്ലാത്തവയുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുകൾ നമുക്ക് വെല്ലുവിളികളായിട്ട് തീരാറുണ്ട്. അതുകൊണ്ട് അനാവശ്യമായ സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. സ്വന്തമായി കെയർ ചെയ്യുന്നതിലൂടെ, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിലൂടെ, വോളണ്ടിയറിങ്ങിലൂടെ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് നിങ്ങളുടെയും മറ്റുള്ളവരുടെയും ഒക്കെ, നിങ്ങളെയും മറ്റുള്ളവരെയും ഒക്കെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഏകാന്തതയെ സോലിറ്റ്യൂഡാക്കി മാറ്റാൻ ശ്രമിക്കാം. നിങ്ങൾക്കൊട്ടും പറ്റുന്നില്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ലൈസൻസുള്ള, RCI ലൈസൻസുള്ള ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണുക. നിങ്ങൾ ഒട്ടും മടിക്കണ്ട, ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് നിങ്ങളുടെ ജീവിതത്തെ വലിയ രീതിയിൽ മാറ്റങ്ങളുണ്ടാക്കും. Thank you. Have a great day. Bye.